ദൈവമേ ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പാരിതിന്നതിനാഥനായ അങ്ങേ ഞങ്ങളെന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകെ, ആരാധിക്കുന്നു പാരാകെ. ദൈവദൂതന്മാരെ വരും പിന്നെ സ്വർഗവാസികൾ സർവരും. സ്വർഗവും ക്രോവേസ്രാപ്പേ വൃന്ദവും സ്വർഗസംഗീതം മീട്ടുന്നു. സൈന്യാധീശനാം ദൈവം സംശുദ്ധൻ, സംശുദ്ധൻ നിത്യം സംശുദ്ധൻ, സംശുദ്ധൻ നിത്യം സംശുദ്ധൻ. ഈ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് അവധിക്കാലമാണ് ഓർമ്മ വരുന്നത്. ഞങ്ങളുടെ സെമിനാരിൽ ഏറ്റവും അവസാനം അവധിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് ഈ പാട്ട് പാടിയിട്ടാണ് അവധിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഭയങ്കര സന്തോഷമാണ്. പാട്ട് കേൾക്കുമ്പോഴെല്ലാം ഇത് കേൾക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ട്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും ഈ പാട്ടിനെ കുറിച്ച് നമുക്കിന്നൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ഈ പാട്ട് ആരാണ് എഴുതിയിരിക്കുന്നത്?
ഈ പാട്ട് സത്യത്തിൽ ഇതൊരു ലത്തീൻ ഭാഷയിലുള്ള ഗാനമാണ്. തേ ദേവൂസ് ലൗദാമൂസ് എന്ന് പറയുന്ന ലത്തീൻ ഗാനമാണ്. ഇത് മലയാളത്തിലേക്ക് തർജിമ ചെയ്തത് നമ്മുടെ സീറോ മലബാർ സഭയുടെ മൽപ്പാനായിരിക്കുന്ന മാത്യു വെള്ളാനിക്കലച്ഛനാണ്. അച്ഛൻ അതിരമ്പുഴ പള്ളി കൊച്ചച്ഛനായിരിക്കുന്ന സമയത്ത് നമ്മുടെ സന്ദേശ നിലയം ഡയറക്ടറായിരുന്ന ബഹുമാനപ്പെട്ട നടക്കലച്ഛൻ ആവശ്യപ്പെട്ടതനുസരിച്ച് അച്ഛൻ ഇത് മലയാളത്തിലേക്ക് തർജിമ ചെയ്യുകയായിരുന്നു. അങ്ങനെയാണ് ഇത് മലയാളത്തിലേക്ക് ഈ ഗാനം സ്തോത്രഗീതം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്.
സുറിയാനിയിൽ ലാ കാലാഹ എന്ന് പറയും ഈ പാട്ട്.
അതെ,
അപ്പം നമുക്ക് വെള്ളാനിക്കലച്ഛനെ കൂടുതലും അറിയാവുന്നത് ഒരു ദൈവശാസ്ത്രജ്ഞൻ, ഒരു ബൈബിൾ പണ്ഡിതൻ, പ്രൊഫസർ എന്നുള്ള രീതിയിലാണ്. അദ്ദേഹം ഒരു സംഗീതജ്ഞനായിരുന്നു എന്നുള്ള കാര്യം പലരും വിസ്മരിച്ച് കളയാറുണ്ട്. അതിനെക്കുറിച്ച് അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അച്ഛന് സെമിനാരി പഠിക്കുന്ന സമയത്ത് കൊയർ മാസ്റ്റർ ആയിരുന്നു. നമ്മൾ ഈ കാണുന്ന പോലെ അച്ഛനൊരു ദൈവശാസ്ത്രം പഠിപ്പിക്കുന്ന ആളെന്നതിലുപരി അച്ഛൻ നല്ലൊരു സംഗീതവാസനയുള്ള വൈദികനാണ്. നമുക്കറിയാം, നമ്മുടെ സീറോ മലബാർ സഭയുടെ ചാൻഡ് സുറിയാനി ആലാപന രീതിയാണ്. നമ്മുടെ കുർബാനയിലെ പ്രാർത്ഥനകൾ ചാൻഡ് ചെയ്യുന്ന ഒരു രീതി അടുത്ത കാലത്ത് വന്നിരുന്നു. വളരെ മനോഹരമാണ്. നമ്മുടെ മിക്ക പള്ളികളും ഉപയോഗിച്ച് വരുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ അച്ഛനാണത് അതിന് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ആ ഈണത്തിൻ്റെ കാര്യങ്ങളിലെല്ലാം അച്ഛനാണ് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അച്ഛന് നമ്മുടെ സീറോ മലബാർ സഭയിൽ പോലും ഒത്തിരി സംഭാവനകൾ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് മാത്രമല്ല, നമ്മുടെ പട്ടത്തിന്റെ നമ്മൾ സ്ഥിരം പാടുന്ന സിനുവച്ചനൊക്കെ പട്ടത്തിൽ പാട്ട് പാടുന്നതാണല്ലോ.
അതെ അതെ.
പട്ടത്തിന് പാടുന്ന ഒരു ഗാനം അച്ഛൻ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തു. അച്ഛൻ അതെ അതെ.
സ്വർഗത്തിൽ വാഴും അച്ഛനാണത്.
സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, അത് എന്ത് രസമല്ലേ. അത് പാടുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല് വേറെയാ. പക്ഷെ അത് കമ്പോസ് ചെയ്തിരിക്കുന്നത് നമ്മുടെ
കോട്ടയം ജോയി എന്ന് പറയുന്ന ഒരാളാണ് അത് കമ്പോസ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം നമ്മുടെ അതെ അതെ, അദ്ദേഹമാണ് കമ്പോസ് ചെയ്തിരിക്കുന്നത്.
കോട്ടയം ട്യൂണൊക്കെ ചെയ്ത് അല്ലേ, കുർബാനയുടെ അനുബന്ധത്തിൽ കിടക്കുന്ന ട്യൂണുകളൊക്കെ ചെയ്ത് അദ്ദേഹത്തിന്റെ കോമ്പോസിഷൻ അല്ലേ?
അദ്ദേഹം ഒരു കർണാട്ടിക് മ്യൂസീഷ്യൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളെല്ലാം രാഗ ബേസ്ഡ് ആയിരുന്നു. ഈ പാട്ടും ഹംസധ്വനി എന്ന് പറഞ്ഞ രാഗത്തിലാണ് അദ്ദേഹം കമ്പോസ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ മനോഹരമായ പാട്ടാണ്.
ഓക്കെ, ആ പാട്ട് നമുക്കൊന്ന് പാടിയാലോ?
സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിന്നാമം സംശുദ്ധമായിടേണം, നിൻ രാജ്യമെന്നെന്നും വന്നിടണം പാരി, പരിശുദ്ധൻ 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 നീ.
സ്വർഗത്തിൽ വാഴും പിതാവാകും ദൈവമേ, നിൻ മഹിമാവെന്നും പൂരിതമാ, വാനവരും പിന്നെ മാനവരും പാടും പരിശുദ്ധൻ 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 നീ. കൂടുതൽ സംഗീത വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം നമ്മുടെ MAC TV.